ഹായ്, നമ്മൾ യൂട്യൂബിൽ പഴയതുപോലെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം, പ്ലാൻ കെയർ വീഡിയോസും അങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാൻ വിചാരിച്ചായിരുന്നു. അപ്പം നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. നമ്മളെ പ്ലാന്റ്സ് അയക്കുന്നത് വരെ ഇപ്പം നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ് മഴ കാരണം. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം കുറച്ച് പേര് വിചാരിക്കുന്നുണ്ട് വീഡിയോ ഇടാന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടില്ലല്ലോ എന്ന്. കുറച്ച് പേര് നമ്മളെ വീഡിയോസ് കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ടെന്ന് അറിയാം. അപ്പം അവർക്ക് വേണ്ടി പറയാണ്. അപ്പോൾ മഴയൊന്ന് മാറിയതിന് ശേഷം വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങുന്നതാണ്. അതുപോലെ നമ്മൾ പ്ലാന്റ്സ് ഒക്കെ അയച്ചു തുടങ്ങുന്നതാണ്. ഒരുപാട് പേർക്ക് പ്ലാന്റ്സ് അയക്കാനുണ്ട്. അത് നമ്മൾ ഇൻസ്റ്റ വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ അറിയിക്കുന്നുണ്ട്. അത്രയ്ക്കും മഴയാണ്. എന്താ പറയുക, നമ്മളെ ചെടിയൊക്കെ വെള്ളം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. ചെടിക്ക് കേടൊന്നുമില്ല, എന്നാലും വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പൊ നമ്മൾ ഈ ചെടി പാക്കിംഗ് എന്ന് വെച്ചാൽ അകത്ത് കയറി വീണ്ടും ചെടിയെടുത്ത് വീണ്ടും വീട്ടിനുള്ളിൽ കയറേണ്ടത്, അങ്ങനെയാണ് നമ്മൾ പാക്കിങ് വരുന്നത്. അപ്പൊ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് ഈ നല്ല മഴയത്ത് പാക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ചെടി അയക്കാത്തതാർക്കും. അപ്പം എല്ലാവർക്കും ഈ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ചെടി കിട്ടാനുള്ളവരൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ മഴയൊന്ന് ഒതുങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ചെടി അയക്കാൻ പറ്റുള്ളൂ. പിന്നെ മാത്രമല്ല, നമ്മളിവിടുന്ന് റിസ്ക് എടുത്ത് അയച്ചാലും നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് അത് ഡെലിവേർഡ് ആയിട്ടില്ലെങ്കിൽ, പല സ്ഥലത്തും മഴയുണ്ടല്ലോ, വയനാട്ടിൽ മാത്രമല്ല പല ജില്ലകളിലും നല്ല മഴയാണ്. അപ്പൊ അത് കറക്റ്റ് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ചെടി അവിടെ ഇരുന്ന് കേടാവുകയും നമ്മുടെ ചെടിയും പോവും, നിങ്ങളുടെ പൈസയും പോവും. അപ്പൊ അതുകൊണ്ട് ഈ സിറ്റുവേഷൻ ഒന്ന് നോർമൽ ആയതിനു ശേഷം ചെടികളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഒന്ന് രണ്ട് പേരൊക്കെ റീഫണ്ട് പറയുന്നുണ്ട് ചെടി അയക്കാൻ വൈകിയതിന്റെ പേരിൽ. അപ്പൊ നിങ്ങൾ അവസ്ഥയൊന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ അവസ്ഥ ആയതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരു ഡിലേയും ഇല്ലായിരുന്നു ഈയിടെയായിട്ട്. നമ്മൾ വെബ്സൈറ്റ് തുടങ്ങിയതിന് ശേഷം കറക്റ്റായിട്ട് നമ്മൾ ഒരാഴ്ച പോലും എടുക്കുന്നില്ല. ഒരു ഓർഡർ വന്നാൽ ചിലർക്കൊക്കെ ഇന്ന് ഓർഡർ കിട്ടിയത് നാളെ അയക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത്രയ്ക്കും എന്താ പറയുക, അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മഴ സീൻ വന്നിരിക്കുന്നത്. നല്ല മഴയാണ്. അപ്പം ഈ ഒരു അവസ്ഥ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും പറയണം, അയക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്, എന്നാലൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ.